രക്തം ചിന്തിച്ചിട്ട് തീ പാറിച്ചുകൊണ്ട് Bigg Boss Malayalam Season 7 ലാലേട്ടന്റെ ആദ്യത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മളെല്ലാവരും കാത്തിരുന്ന ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. കാത്തിരുന്നെന്ന് പറഞ്ഞാൽ 7 മണിക്ക് വരും എന്ന് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നമുക്കൊരു ഹിന്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ലാസ്റ്റ് ഒരു പോസ്റ്റ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു, 7 മണിക്ക് ബിഗ് സർപ്രൈസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉറപ്പിച്ചു 7 മണിക്ക് വരും എന്നുള്ളത്. ആദ്യം വന്നത് യൂട്യൂബ് ചാനലിലാണ് വന്നത്, ഇൻസ്റ്റയിലും വന്നു, ഏഷ്യാനെറ്റിന്റെ യൂട്യൂബിലും ഇൻസ്റ്റയിലും വന്നു. അത് കഴിഞ്ഞാണ് TV-യിൽ വന്നത്. അപ്പൊ എങ്ങനെയുണ്ട് പ്രൊമോ? സത്യം പറഞ്ഞാല് നമ്മൾ കാത്തിരുന്ന, നമ്മൾ തീം വരുമെന്ന് വിചാരിച്ചു, എന്തൊക്കെയോ നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, ബിഗ് ബോസ് സീസണിനെ കുറിച്ചൊക്കെ സംസാരിക്കും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അതൊന്നുമില്ല, ഒരു പ്ലെയിൻ പ്രൊമോയാണ്. അതായത് ഇത് ഒരു സൂചനാ പ്രൊമോ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തിനേക്കെയോ സൂചിപ്പിക്കുന്ന ഒരു പ്രൊമോ ആയിട്ട് ലാലേട്ടൻ ബൈക്കിൽ വരുന്ന പ്രൊമോയാണ്. ഒരു റെട്രോ മോഡ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഒരു ഡെവിലിന്റെ മ്യൂസിക് ഒക്കെ ഇട്ടിട്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട്, നിങ്ങൾക്ക് എനിക്കറിയില്ല കേട്ടോ അത് മ്യൂസിക്കാണ്, പക്ഷേ കട്ട നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ചെകുത്താൻ മ്യൂസിക് ഒക്കെ ഇട്ടാണ് വരുന്നത്. നിങ്ങൾ അറിയാമെങ്കിൽ പറയുക. ലാലേട്ടൻ ബൈക്കിൽ വരെയാണ്, ഒരു ഗ്യാരേജിലോ എങ്ങോട്ടേക്ക് ഒരു പണിസ്ഥലത്തേക്ക് വരെയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ആദ്യം ഒന്നും കാണിക്കുന്നില്ല, ലാലേട്ടന്റെ ഒരു നിഴലാണ് ഇങ്ങനെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നിഴലെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഇങ്ങനെ വരുന്നതാണ്, മുഖമൊന്നും ക്ലിയർ അല്ല, ഇങ്ങനെ വരുന്നു. അപ്പോൾ TV on ആവുന്നു, ലാലേട്ടൻ പാസ് ചെയ്യുമ്പോഴത്തേക്കും. അത് കഴിഞ്ഞ ശേഷം വണ്ടി നമ്പർ കാണിക്കുന്നു, BB S7 എന്ന് പറഞ്ഞ് കാണിക്കുന്നു, Bigg Boss Season 7. അത് കഴിഞ്ഞ് ലാലേട്ടന്റെ വാച്ച് കാണിക്കുമ്പം 7 മണിയെന്ന് കാണിക്കുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ മുണ്ട് മടക്കുന്നു, അപ്പൊ അതിന് 7 എന്ന് പറഞ്ഞ് വരുന്നു. പിന്നെയാണ് ലാലേട്ടന്റെ മുഖം ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ കാണിക്കുമ്പോൾ ലാലേട്ടൻ നല്ല ദേഷ്യത്തിൽ, നല്ല ദേഷ്യം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വയലൻസ് രീതിയിലാണ് നിൽക്കുന്നത്. നമ്മളെ എമ്പുരാനോ ലൂസിഫറോ ഒക്കെ കണ്ട ആ ഒരു ലാലേട്ടനെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. വട എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് രക്തം ചിന്തിയ ചുവന്ന നിറത്തിലുള്ള ലോഗോയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വയലൻസ് പോലെയൊക്കെ ഉണ്ട്. ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു ബിഗ് ബോസിൽ. അതായത് ഇതൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷ. വയലൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഘോരഘോരമായ യുദ്ധവും അല്ല വാക്കുകൊണ്ടുള്ള യുദ്ധവും എന്താണ് വഴക്കും ബഹളവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്ന് ഉദ്ദേശിച്ച് കൊണ്ടുള്ള ഒരു ഇതായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു. വേറെ ഒന്നും, അതായത് തീമിനെ കുറിച്ചിട്ടോ ഒന്നുമില്ല. ഇത്രയേ ഉള്ളൂ പ്രൊമോ. കഴിഞ്ഞ് ചോര ചിന്തിയ ലോഗോയാണ് പിന്നെ കാണുന്നത്. കഴിഞ്ഞു. പിന്നെ അത് റെട്രോ രീതിയിലൊക്കെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വരുന്നു Bigg Boss Season 7 എന്ന് പറഞ്ഞാണ് അതിനകത്ത് കാണിച്ചേക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫസ്റ്റ് പ്രൊമോ. ഇത് ഫസ്റ്റ് പ്രൊമോ ആയിട്ട് കാണാം. ഇതൊരു സൂചനാ പ്രൊമോ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് ഇതിനകത്ത് പറയാതെ കുറേ കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു? നമ്മൾ കുറേ, ഞാനും പ്രതീക്ഷിച്ചേട്ടാ, ഞാൻ വിചാരിച്ചു ലാലേട്ടൻ മിക്കവാറും തീമൊക്കെ ആയിരിക്കും പറയുന്നത് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് വീടിനെ കുറിച്ചിട്ടോ, അല്ലെങ്കിൽ ബിഗ് ബോസിൽ നടക്കാൻ പോണ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പാർട്ടിസിപ്പൻസിനെയാണ് ഇപ്രാവശ്യം എടുത്തിരിക്കുന്നത്, കണ്ടസ്റ്റൻസ് എങ്ങനെ ആയിരിക്കും, എന്നൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ വിചാരിച്ചായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ലാത്ത ഒരു വേറെ രീതിയിലുള്ള ഒരു എന്താണ് ഡാർക്ക് കളർ, ഡാർക്ക് രീതിയിലുള്ള ഒരു പ്രൊമോയാണ് കാണുന്നത്. ഡാർക്ക് ആവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, സീൻ ആവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ എന്നിരുന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊമോ എന്ന് പറയുന്നത് സീസൺ 4-ന്റെ പ്രൊമോ ആണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ സീസൺ 4 എന്ന് പറഞ്ഞിട്ട് സീസൺ ഓഫ് കളേഴ്സ്, അത് കാണാൻ തന്നെ വേറൊരു ഭംഗിയായിരുന്നു. അതിലെ മിക്ക പ്രൊമോസും കാണാൻ ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ആ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വന്ന പ്രൊമോയൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു പ്രൊമോ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പ്രൊമോനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം. നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊമോ തന്നെയാണോ? ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. നമുക്ക് ഇനി കുറേ സംഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. നമുക്ക് തീം ബേസ്ഡ് വരുമായിരിക്കും. ഇനി കൗണ്ട് ഡൗൺ പ്രൊമോ ഒക്കെ വരാൻ സമയമുണ്ട്. പക്ഷേ ഇത് ജസ്റ്റ് ഉടൻ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വഴിയിൽ നമുക്ക് കാണാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി പ്രൊമോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇത് ജസ്റ്റ് തുടക്കം മാത്രം. ഇനി നമുക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.